ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമി ആരാകും എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ലോകം. ആഗോള കത്തോലിക്ക സഭയെ പല വിപ്ലവകരമായ മാറ്റങ്ങളിലേക്കും നയിച്ച വ്യക്തിത്വമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടേത്. ആയിരത്തി ഇരുന്നൂറ് വർഷത്തിനിടയിലെ യൂറോപ്യൻ അല്ലാത്ത ആദ്യ പോപ്പ്, കത്തോലിക്ക സഭയുടെ തലവനായ ആദ്യത്തെ ലാറ്റിൻ അമേരിക്കൻ, ക്രിസ്തീയ സന്യാസി സമൂഹമായ ഈശോ സഭയിൽ നിന്നുള്ള ആദ്യത്തെ പോപ്പ് തുടങ്ങിയ പ്രത്യേകതകളും അദ്ദേഹത്തിനുണ്ട്. മെയ് രണ്ടാം വാരത്തോടെ മാർപ്പാപ്പയുടെ പിൻഗാമിയെ അറിയാൻ സാധിക്കും. ഇരുന്നൂറ്റി അൻപത്തിരണ്ട് അംഗ കാർഡിനലിൽ കൊളീജിയത്തിൽ ഇപ്പോഴും ആധിപത്യം യൂറോപ്പിന് തന്നെയാണ്. പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കാൻ വോട്ടവകാശമുള്ള നൂറ്റി മുപ്പത്തി ആറ് പേർ യൂറോപ്പിൽ നിന്നുണ്ട്. രണ്ടാം സ്ഥാനത്ത് ഏഷ്യയാണ്. മുപ്പത്തിയേഴ് കർദിനാൾമാരാണ് ഏഷ്യയിൽ നിന്നുള്ളത്. അതിൽ ഇരുപത്തിനാല് പേർ മാത്രമാണ് ഇലക്ടറുകൾ. പതിനെട്ട് കർദിനാൾമാരിൽ പതിനൊന്ന് ഇലക്ടറൽമാരുമായി ആഫ്രിക്കയാണ് മൂന്നാം സ്ഥാനത്ത്. ലാറ്റിൻ അമേരിക്കയിലെ പതിനേഴ് കർദിനാൾമാരിൽ പതിനഞ്ച് പേരാണ് ഇലക്ടർമാർ. ഇത്തവണ ഏഷ്യയിൽ നിന്നോ ആഫ്രിക്കയിൽ നിന്നോ ഒരു പോപ്പെന്ന സാധ്യത തള്ളിക്കളയാനാവില്ല. പതിനെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള മുപ്പത്തിയേഴ് കർദിനാൾമാരാണ് ഏഷ്യയിലുള്ളത്. അതിൽ ആറ് പേർ ഇന്ത്യക്കാരാണ്. അവരിൽ മൂന്ന് പേർ കേരളത്തിൽ നിന്നുള്ളവരാണ്. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് എമിറേറ്റ്സ് കർദിനാൾ ജോർജ് ആലഞ്ചേരി, സീറോ മലങ്കര സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാട് എന്നിവരാണ് മലയാളികളായ കർദിനാൾമാർ. Mumbai archbishop Oswald Garcia, Goa archbishop Philip Neri Antonio Sebastiao do Rosario Ferrao, മറ്റൊരാൾ ആദ്യത്തെ ഇന്ത്യൻ ദളിത് കർദിനാളായി ചരിത്രം സൃഷ്ടിച്ച Daman Hyderabad archbishop Antony Pula എന്നിവരാണ് മറ്റ് മൂന്ന് ഇന്ത്യൻ കർദിനാൾമാർ. മൂവരും ലാറ്റിൻ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ടവരാണ്. കേരളത്തിൽ നിന്നുള്ളവർ സീറോ മലബാർ സഭയിൽപ്പെട്ടവരാണ്. എന്നിരുന്നാലും ആലഞ്ചേരിക്കും ഗാർസിയയ്ക്കും എൺപത് വയസ്സ് തികഞ്ഞതിനാൽ ഇന്ത്യൻ കർദിനാൾമാരിൽ നാല് പേർക്ക് മാത്രമേ വോട്ടവകാശമുള്ളൂ. നിലവിലെ ഏഷ്യൻ കർദിനാൾമാരിൽ ഇന്ത്യക്കാരാണ് ഭൂരിപക്ഷമെങ്കിലും പോപ്പ് എന്ന പദവി ഒരു ഏഷ്യക്കാരന്റെ മേൽ പതിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ഫിലിപ്പീൻസിലെ ലൂയിസ് അന്റോണോ ടാഗലിനാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി വളരെ അടുപ്പമുള്ളയാളായിരുന്നു ടാഗൽ. ഏഷ്യൻ ഫ്രാൻസിസ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ കത്തോലിക്ക സമൂഹങ്ങളിൽ ഒന്നാണ് ഇന്ത്യയിലേത്. ഏകദേശം ഇരുപത്തിമൂന്ന് ദശലക്ഷം അംഗങ്ങളാണ് ഇവിടെയുള്ളത്. കത്തോലിക്ക സഭ വിശുദ്ധരായി പ്രഖ്യാപിച്ച ഏഴിൽ നാലു പേരും കേരളത്തിൽ നിന്നുള്ളവരാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലത്താണ് അവരെയെല്ലാം വിശുദ്ധരായി ഉയർത്തിയത്. കാനോനൈസേഷൻ പ്രക്രിയയുടെ വിവിധ ഘട്ടങ്ങളിലുള്ള നിരവധി പേർ സംസ്ഥാനത്ത് നിന്നുണ്ട്. ഭാവിയിൽ ഒരു മലയാളി പോപ്പിനെ കാണാനുള്ള സാധ്യത തള്ളിക്കളയാനുമാവില്ല. കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാടാണ് അതിൽ പ്രധാനി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിന് കേരളത്തിലെ ചങ്ങനാശ്ശേരിയിലെ ചെത്തിപ്പുഴയിലാണ് ജോർജ് കൂവക്കാട് ജനിച്ചത്. ഫ്രാൻസിസ് marpapa നേരിട്ട് കർദിനാളായി തെരഞ്ഞെടുത്ത ആദ്യ ഇന്ത്യക്കാരനാണ് കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാട്. ഇപ്പോൾ വത്തിക്കാന്റെ പരമോന്നത തലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗമാണ് അദ്ദേഹം. പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കുന്നതിനുള്ള കർദിനാൾമാരുടെ കോൺക്ലേവ് നടത്തുന്നതിനുള്ള നടപടികൾക്ക് നേതൃത്വം നൽകാനുള്ള ചുമതലയും അദ്ദേഹത്തെയാണ് ഏൽപ്പിച്ചിരിക്കുന്നതും.